നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Chelempra Paingottoor Mad ദേശീയപാതയിൽ ടാങ്കർ ലോറി തട്ടി സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ പത്തു വയസ്സുകാരന് ദാരുണാന്ത്യം. കോഴിക്കോട് മാലാപ്പറമ്പിലെ ജല അതോറിറ്റി ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ട് രാമനാട്ടുകര പെരുമുഖം റോഡിൽ പറയൻകുഴി മനേഷ് കുമാറിന്റെയും മഹിജയുടെയും മകൻ ആയുഷാണ് മരിച്ചത്. പിതാവിനോടൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്യവെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ മനേഷ് കുമാറിന് പരിക്കേറ്റിരുന്നു. ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഏഴ് മുപ്പതിനാണ് ദാരുണമായ സംഭവമുണ്ടായത്. ടാങ്കർ ലോറിയും സ്കൂട്ടറും എൻ എച്ച് സർവീസ് റോഡ് വഴി രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ആയുഷ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്നും ബാഡ്മിന്റൺ പരിശീലനം കഴിഞ്ഞ് അച്ഛനോടൊപ്പം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ടാങ്കർ ലോറി തട്ടി സ്കൂട്ടറിൽ നിന്ന് തെറിച്ചു വീണ ആയുഷ് തൽക്ഷണം മരിച്ചു. രാമനാട്ടുകര ജി യു പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആയുഷ്. അഭിനന്ദയാണ് സഹോദരി. News desk, Tirurangadi today.